നമസ്കാരം. ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് നിങ്ങളിൽ മറഞ്ഞിരിക്കുന്ന ഒരു ശക്തി എന്താണെന്നും വീക്ക്നെസ് എന്താണെന്ന് നോക്കുന്നത്. രണ്ട് കാർഡുകളാണ് നമ്മൾ കിട്ടിയിരിക്കുന്നത്. ത്രീ ഓഫ് പെൻറ്റക്കിൾ എന്ന കാർഡും ക്യൂൻ ഓഫ് വാണ്ട് എന്ന കാർഡുമാണ് കിട്ടിയിരിക്കുന്നത്. നിങ്ങളുടെ ശക്തിയായി പറയുന്നത് മറ്റുള്ളവരുമായി കോപ്പറേറ്റ് ചെയ്ത് കാര്യങ്ങൾ പഠിക്കുവാനും അല്ലെങ്കിൽ പുതിയ കാര്യങ്ങളെ പഠിപ്പിക്കുവാനും നിങ്ങൾക്ക് കഴിവുണ്ട് എന്ന് പറയുന്നു. ഒരു കമ്മ്യൂണിറ്റിയുമായി കൂടിച്ചേർന്നാണ് നിങ്ങൾക്ക് വർക്ക് ചെയ്യുവാൻ താല്പര്യമുള്ളത്. മറ്റുള്ളവർ പറയുന്നത് ശ്രദ്ധിച്ചുകൊണ്ട് അതിന് അവരുമായി സഹകരിക്കാൻ കഴിവുള്ള വ്യക്തിയാണ് നിങ്ങൾ. ഇനി നിങ്ങൾക്ക് കാര്യങ്ങളെ മാനിഫെസ്റ്റ് ചെയ്യുവാൻ, മറ്റുള്ളവരുമായി കൂടിച്ചേർന്ന് മാനിഫെസ്റ്റ് ചെയ്ത് നിങ്ങളുടെ കാര്യങ്ങൾ നേടുവാനും നിങ്ങൾക്ക് കഴിവുണ്ട് എന്ന് കാണുന്നു. നിങ്ങളുടെ വീക്ക്നെസ്സായി പറയുന്നത് ചില കാര്യങ്ങളിൽ റിസ്ക് എടുക്കാൻ ഒരു പേടിയാണ്. മുന്നോട്ട് വന്ന് കാര്യങ്ങളെ കണ്ടറിഞ്ഞ് ചെയ്യുന്നതിന് അല്ലെങ്കിൽ ഒരു റിസ്കോട് കൂടി സ്വയം ഏറ്റെടുക്കുവാൻ ഒരു പേടിയുള്ള വ്യക്തിയാണ് എന്ന് പറയുന്നു. ചില കാര്യങ്ങളിൽ സെൽഫ് കോൺഫിഡൻസ് വളരെ കുറവാണെന്നും മറ്റുള്ള വ്യക്തികൾ എന്ത് ചിന്തിക്കും എന്ന് വിചാരിച്ചുകൊണ്ട് പല കാര്യങ്ങളും നിങ്ങൾ തുറന്നു പറയാറില്ല എന്നും കാണുന്നു. നിങ്ങളുടേതായ ഈ പാഷൻസ് എല്ലാം, അതായത് പല കാര്യങ്ങളിലുള്ള ആഗ്രഹങ്ങൾ, അത് ഒളിച്ചു വച്ച് മറ്റുള്ളവർക്ക് വേണ്ടി ജീവിക്കുന്നതായും കാണുന്നു. ടോട്ടലായി നിങ്ങൾ നിങ്ങളോട് തന്നെ ഒരു ഹോണസ്റ്റായി പെരുമാറുന്നില്ല എന്നതാണ് ഇവിടെ കാണുവാൻ സാധിക്കുന്നത്. അതാണ് നിങ്ങളുടെ വീക്ക്നെസ്. നന്ദി.